സ്കൂൾ വിട്ട് വന്ന ഉടനെ രണ്ടുപേരും ഒരുമിച്ച് പറയുന്നുണ്ടായിരുന്നു, നാളെ ലീവാണെന്ന് പറയുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. ഇനി അങ്ങനെ ലീവാണെങ്കിൽ നാളെ രാവിലെ അമ്മ മറക്കാതെ ഞങ്ങൾക്ക് ഇഡ്ഡലിയും അതിൻ്റെ കൂടെ ഉഴുന്നുവടയും ചട്നിയും സാമ്പാറും ഉണ്ടാക്കി തരണമെന്ന്. ഭാരത് ബന്ദാണെന്നും വണ്ടികളൊന്നും ഓടാത്തതുകൊണ്ട് സ്കൂളുകൾക്കും ലീവാണെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു. നോക്കുമ്പോൾ ഏട്ടനും ലീവ്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഡ്ഡലിയും വടയും തന്നെ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഇതെല്ലാം കൂടി രാവിലെ ഉണ്ടാക്കലൊരു പണി തന്നെയാണ്. പക്ഷെ ഓർക്കാപ്പുറത്ത് കിട്ടിയ ആ ലീവിൻ്റെ സന്തോഷം ഞാനായിട്ട് കെടുത്തണ്ടല്ലോ എന്ന് കരുതി എല്ലാം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി. ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ട് ഉഴുന്ന് ഞാൻ തലേന്ന് തന്നെ കുതിർത്ത് അരച്ചു വെക്കൂട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ ചെറുതായി ഒന്ന് പൊങ്ങി വരും. എന്നിട്ട് അതിലൊരു ഇത്തിരി അരിപ്പൊടിയും കൂടെ ചേർത്ത് മറ്റു ഉഴുന്നുവട ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ പുറംഭാഗം നല്ല മൊരിഞ്ഞിരിക്കും. കടിക്കുമ്പോൾ ഒരു സൗണ്ടൊക്കെ കേൾക്കില്ലേ, അതുപോലത്തെ. ഈ ഉഴുന്നുവടയുടെ റെസിപ്പി വേണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും പ്രിയപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കൂടെ കഴിച്ച് അവധി ദിവസം ആഘോഷമാക്കി.